നമസ്കാരം സുഹൃത്തുക്കളെ. American vice president J D Vance കഴിഞ്ഞ വർഷം, ഈ വർഷം ജനുവരിയിൽ അദ്ദേഹം ബ്രിട്ടനെ പറ്റി വളരെ ഒരു പ്രധാനപ്പെട്ട പരാമർശം നടത്തി. ലോകത്തിലെ ഏറ്റവും ഫസ്റ്റ് ന്യൂക്ലിയർ ഡെവലപ്ഡ് മുസ്ലിം രാജ്യമാകാൻ പോവുകയാണ് ബ്രിട്ടൻ. അദ്ദേഹം പറയുകയാണ്, പാകിസ്ഥാൻ അല്ല, ഇറാൻ അല്ല, ബ്രിട്ടൻ ആകാൻ പോകുന്നേ. ട്രംപ് ഏഹ്, ശരിയാണ്, അല്പം ലൂസ് ടോക്സ് ഒക്കെ ഏഹ്, നടത്തുന്ന ഒരു വ്യക്തിയാണ്, വായി തോന്നിയൊക്കെ വിളിച്ചു പറയും. പക്ഷെ J D Vance very spot on, സ്പോട്ടിൽ പറഞ്ഞു ശരിയായി വരികയാണ്. എട്ട് മാസങ്ങൾക്ക് ഇപ്പുറം ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് പാകിസ്ഥാൻ ഒറിജിൻ ആയിരിക്കുകയാണ്. അപ്പൊ എപ്പോഴാ വരാൻ പോകുന്ന സമയം എന്ന് പറയുന്നത്? കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ് ഈ ലണ്ടൻ, അവസാനത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. ഓക്കെ, ഈ പറയുന്ന പതിമൂന്നാം തീയതിയാണ് ടോമി റോബിൻസ് എന്ന് പറയുന്ന റൈറ്റ് വിങ് നേതാവിന്റെ മാർച്ച്. അതിനേക്ക് ഒരു അഞ്ചു ദിവസം മുമ്പാണ് ഈ പറയുന്ന വനിതയെ ആക്കിയിരിക്കുന്നത്, ഹോം സെക്രട്ടറി ആക്കിയിരിക്കുന്നത്. അതായത് മൂർച്ച അവസാനിച്ചു, അവസാനിച്ചു. അപ്പൊ പറയാൻ പോകുന്ന സംഭവം എന്ന് പറയുന്നത് നമ്മളത്തെ വിഷയം ആ, ഇതൊന്നുമല്ല. ഋഷി സുനക്ക് ഒക്കെ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പകുതിയോടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രൈം മിനിസ്റ്ററായി മാറി. പതിനഞ്ച് മാസം ചുരുങ്ങിയ കാലഘട്ടം അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. ഇന്ത്യ നമ്മുടെ നാരായണമൂർത്തി, ഇൻഫോസിസിന്റെ ഫൗണ്ടർ നാരായണമൂർത്തിയുടെ മരുമകനാണ് അദ്ദേഹം. ആ, പതിനഞ്ച് മാസം ഭരണത്തിലിരുന്നു, അങ്ങനെ തോറ്റു, അങ്ങനെ അദ്ദേഹം ആ, തിരിച്ചുപോയി. ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങളായിട്ട് അദ്ദേഹത്തെ തിരിച്ചു വരുത്താൻ വേണ്ടി വെള്ളക്കാര് മുറവിളി കൂട്ടുകയാണ്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം ആയാലും ലിങ്ക്ഡിൻ ആയാലും സോഷ്യൽ മീഡിയ ഹാൻഡിൽസിന്റെ അടിയിൽ ആളുകൾ കേണപേക്ഷിക്കുകയാണ്, വെള്ളക്കാർ ഒന്ന് തിരിച്ചു വരൂ. ഈ വെള്ളക്കാർക്ക് ചെറിയ അസുഖമുണ്ട്. എന്താ വെച്ചാൽ അവരുടെ വിചാരം എന്ന് പറയുന്നത് അവരെ രക്ഷിക്കാൻ വെള്ളക്കാർ മാത്രമേ ഉള്ളൂ എന്ന ചിന്തയുണ്ട്. ഓക്കേ, ഈ നമ്മുടെ പോലെ ഈ ബ്രൗൺ സ്കിന്നൊന്നും അവർക്ക് താല്പര്യമില്ല. അവസാനം സായിപ്പ് മനസ്സിലാക്കി അവനെ രക്ഷിക്കാൻ ഇന്ത്യക്കാരൻ തന്നെ വേണമെന്ന്. ഇന്ത്യൻ ഒറിജിനാണ് തീർച്ചയായിട്ടും ഋഷി സുനക്. ഋഷി സുനകിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഒരുപാട് വലിയ സംഭവം ഒന്നും ഉണ്ടായി എന്ന് ഞാൻ പറയുന്നില്ല, പതിനഞ്ച് മാസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാൽ പോലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ലണ്ടൻ തിരിച്ചു വരുമെന്നുള്ളത്. ഓക്കെ, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം അഞ്ച് നടപടികൾ, അദ്ദേഹം ക്യാമ്പയിൻ ആയിരുന്നു സ്റ്റോപ്പ് the boat. അദ്ദേഹം പറഞ്ഞു, ബോട്ടിൽ വന്നാൽ ഇവിടെ ഇടം കിട്ടില്ല, ഹോട്ടലും ഇല്ല, കോപ്പും ഇല്ല, വന്ന മല ചുട്ടടി കിട്ടും. അദ്ദേഹം ഫ്രാൻസിനോട് പറഞ്ഞു, ബോട്ട് വിട്ടു കൊടുക്കരുത്. ബോട്ടെല്ലാം വരുന്നത് ഫ്രാൻസിൽ നിന്ന് തുടങ്ങുന്നത്. അദ്ദേഹം ഫ്രാൻസുമായി ഉടമ്പടിയിൽ ആരംഭിച്ചു, ബോട്ടുകൾ അയക്കരുത്, ബോട്ട് വന്നവർക്ക് ഹോട്ടലും ഇല്ല കോപ്പും ഇല്ല, ബോട്ടേ വിടരുത്, വ്യക്തമാക്കി പറഞ്ഞു അദ്ദേഹം. അദ്ദേഹം വളരെ വ്യക്തമാക്കി ഇവിടെ വന്ന് പോലീസിന് ഉപദേശം കൊടുത്തു. റെയ്ഡ് അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിൽ, ഞാൻ ലണ്ടനിൽ പോയ വ്യക്തിയല്ല, ഒരുപാട് പഠിച്ച ശേഷം പറയുന്നത്, അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിൽ ഒരുപാട് റെയ്ഡ് ഉണ്ടായിരുന്നു അമേരിക്ക പോലെ തന്നെ. അനധികൃതമായിട്ട് വരുന്നവരെ കണ്ടെത്താനും കുടിയിറക്കാനും ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കി. ലേബർ പാർട്ടി എന്ന് പറയുന്നത് ഇപ്പത്തെ കെയർ സ്റ്റാർമറിന്റെ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് പോലെയാണ്. അവിടുത്തെ സത്യം പറയാലോ, കോൺഗ്രസ് പോലെയാണ്. ഇതായിരിക്കും നിങ്ങൾക്കെല്ലാം വരാൻ പോകുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയെ അല്ലെങ്കിൽ പ്രസ്ഥാനത്തെ അധികാരത്തിൽ കയറ്റിയാൽ സംഭവിക്കാൻ ഒന്ന് ലണ്ടന്റെ അവസ്ഥയാണ്. ഇന്ന് ലണ്ടനിൽ ആർക്കും കയറി വരാം.
അതിനുശേഷം അദ്ദേഹം ഗ്രൂമിംഗ് ഗ്യാങ്ങിനെതിരെ നടപടിയെടുത്ത ഒരേ ഒരു പ്രധാനമന്ത്രി അദ്ദേഹം മാത്രമാണ്. പാകിസ്ഥാൻ ഗ്രൂമിംഗ് ഗ്യാങ് ട്രെയിൻ ചെയ്യിപ്പിക്കുക, വെള്ളക്കാരി പെണ്ണുങ്ങളെ സെക്സിന് വേണ്ടി ട്രെയിൻ ചെയ്യിപ്പിക്കുക. പാകിസ്ഥാനി കബാബ് ഷോപ്പുകളും ഈ താടി മുടിയും അടിക്കുന്ന കടകളും, ഇതൊക്കെയാണ് പരിപാടി അവിടുത്തെ. പുറകിലേക്ക് പെണ്ണുങ്ങളെ കൊണ്ടുപോവുക. This is what happening. വളരെ ചെറ്റത്തരം, മോശം എന്ന് പറയാൻ സാധിക്കും. നടപടിയെടുത്ത ഒരേ ഒരു വ്യക്തി അദ്ദേഹം മാത്രമായിരുന്നു. വളഞ്ഞിട്ട് ആക്രമിച്ചു. ഇന്ത്യക്കാരൻ കറി മാൻ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തെ അധിക്ഷേപിച്ചു. വെള്ളക്കാരും കൂട്ടം കൂടി, എല്ലാവരും കൂടെ കൂടി വലിച്ചു പിടിച്ച് പുറത്താക്കി. ഇന്ന് അദ്ദേഹം എവിടെയാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അദ്ദേഹം ഇന്ന് പ- ജോലി എടുക്കുക, നമ്മുടെ രാഷ്ട്രീയക്കാരെ പോലെയല്ല. Working in Goldman Sachs. Goldman Sachs എന്ന് പറയുന്നത്, ഗോൾഡ്മാൻ സാക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയാണ്. അദ്ദേഹം അടുത്ത അഡ്വൈസറായി വർക്ക് ചെയ്യുക. പണ്ട് പണ്ട് അവിടെ ജോലി എടുത്തേ. ആ ശമ്പളം അദ്ദേഹം ചാരിറ്റിയെ കൊടുക്കുക. മില്യണറാണ്. ഇൻഫോസിസിന്റെ ഒരു ഷെയർ തന്നെ ലക്ഷക്കണക്കിന് രൂപ. അതൊരു വിഷയമൊന്നുമല്ല. എന്നാൽ പോലും ഞാൻ പറയുകയാണ്, that is Rishi Sunak. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ U K revival, business revival. ഇന്ന് യു കെയിൽ മില്യനേഴ്സ് ഇല്ല. പല മലയാളികൾ പോലും നാട് വിട്ട് ദുബായിലേക്ക് പോയിരിക്കുകയാണ്. ചെറിപ്പ പോയി കാശുണ്ടാക്കിയ മലയാളികൾ പോലും. കാരണം നിൽക്കാൻ വയ്യ. മില്യനേഴ്സ് രക്ഷപ്പെട്ടു. അവിടെ ആകെ ഉള്ളത് ആരാ? കുറെ ഊബർ ഓടിക്കുന്ന കുറെ ഡ്രൈവർമാരും പിന്നെ മറ്റേ ഡെലിവറി ചെയ്തവരും കുറെ ഇന്നലെ കടന്നു വന്ന കുറെ അഫ്ഗാനികളും മാത്രമേ ഉള്ളൂ. മിലിറ്ററി ഏജ് മാൻസ് മാത്രമേ ഉള്ളൂ. നശിച്ചു നാറാണക്കല്ല് എടുത്തുകൊണ്ടിരിക്കുകയാണ് ലണ്ടൻ. ലിബറൽ പാർട്ടി, ലേബർ പാർട്ടിയാണ് അതിന് കാരണക്കാര്. കൺസർവേറ്റീവ് പാർട്ടി മോശക്കാരാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ഒരു ചെറിയൊരു ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ലേബർ പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഒരേപോലെയാണ്. കിക്ക് സ്റ്റാമർക്കൊന്നും അവിടെ ഒരു ഒരു ക- പങ്കില്ല. കാരണം കിക്ക് സ്റ്റാമർ ഒന്നും അല്ല അവിടെ ഭരിക്കുന്നത്. ഭരിക്കുന്നത് ഒരു കൂട്ടം ചെറിയ കൗൺസിലുകളും ചെറിയ പത്തും പതിനഞ്ചോളം എം പിമാരാണ്. പാകിസ്ഥാൻ ഒറിജിൻ. അവരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ ഈ പറയുന്ന ഭൂ പത്ത് ശതമാനമായാൽ അവകാശം, ഇരുപത് ശതമാനമായാൽ വോട്ട്, മുപ്പത് ശതമാനമായാൽ രാജ്യം. ഈ പറയുന്ന കൂട്ടരാണ് ഇന്ന് ലണ്ടന്റെ അവസ്ഥയ്ക്ക് പ്രധാനപ്പെട്ട കാരണം. Zero contribution to society. വെള്ളക്കാരെ ഇളകിയിരിക്കുകയാണ്. പതിമൂന്നാം തീയതി മാർച്ച് നടത്താൻ പോവാണ് അവരെ. അവരെ പ്രകോപിപ്പിച്ച് ലണ്ടൻ ഇല്ലാതാക്കാനാണ് ഈ പറയുന്ന വ്യക്തി അവരാക്കിയിരിക്കുന്നത്. ഷബാന മഹ്മൂദിനെ ഹോം സെക്രട്ടറി ആക്കിയിരിക്കുന്നത്. ബോട്ടിൽ കടന്നു വരിക, കടന്നു വന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം, പിറ്റേ ദിവസം മുതൽ അവിടുത്തെ ചെറിയ പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുക. ഇതാണ് അവിടെ നടക്കുന്നത്, പല സ്ഥലങ്ങളിലും നടക്കുന്നത്. പുറത്തു വരുന്ന ന്യൂസ് ഒന്നുമല്ല യഥാർത്ഥ ന്യൂസുകൾ ലണ്ടനിൽ. അവർ കരഞ്ഞ് കാല് പിടിക്കുകയാണ്, ഋഷി സുനക് തിരിച്ചു വരൂ, തിരിച്ചു വരൂ. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്തതൊക്കെ ഇന്ന് അവർ ഓർക്കുകയാണ്. ബിസിനസ് റിവൈവലിന്റെ പാത്തിലായിരുന്നു. വെൽത്ത് വെൽത്ത് അഡ്വൈസർ ആണ്. ലോകത്തിലെ ആളുകളുടെ പണം എങ്ങനെ കൈകാര്യം ചെയ്യുന്ന അറിയാവുന്ന പഠിപ്പും വിവരമുള്ളവനാ. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി, ഓക്സ്ഫോർഡിലൊക്കെ പഠിച്ചിറങ്ങിയ പയ്യൻ മിടുക്കനായിരുന്നു. ഇന്ന് അവർക്ക് മനസ്സിലായിരിക്കുകയാണ് അവന്റെ ഒരു ഉപകാരം. ഇതാണ് ഞാൻ പറയുന്നത്, നമുക്ക് ഇന്ത്യക്കാരുള്ളൊരു പോയിന്റാണ്. നരേന്ദ്രമോദി ഇന്ന് വിമർശിക്കുന്നവർ ഓർക്കുക, ആ വ്യക്തിയോടുള്ളതുകൊണ്ട് ഇന്ന് ഇന്ത്യയിൽ പലർക്കും സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ചില സ്ഥലത്തൊക്കെ ഈ പറയുന്ന ഇടിയൊക്കെ കിട്ടുന്നുണ്ട്, അതൊക്കെ ഓക്കെ, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അതിന്റെ രീതിയാണ്. വലിയ ദേശമാണ്, എല്ലാ ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിലും പല ഭാഷ, പല ദേശം, പല വേഷം, പലതും എല്ലാം പലതാ. അപ്പൊ ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ പോലും തൊട്ടടുത്ത രാജ്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, നേപ്പാളിലെ പത്തൊമ്പത് പേരെ കൊന്നിരിക്കുന്നു. ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഈ ചുറ്റുപാടും പ്രശ്നങ്ങളായിട്ട് പോലും ഇന്ത്യയിൽ ഒരു കുഴപ്പമില്ലാത്ത എന്തുകൊണ്ടാ? സുസ്ഥിരമായിട്ടുള്ള ഭരണം. ആ ഏഴ് പോയിന്റ് എട്ടാ ഇവിടുത്തെ ജി ഡി പി, രണ്ടേ പോയിന്റ് രണ്ടാം കണ്ട ലണ്ടനിലെ ജി ഡി പി. ഇനി അതും ഉണ്ടാവത്തില്ല, താഴേക്ക് പോയിക്കൊണ്ടിരിക്കും. കാരണം കോൺട്രിബ്യൂഷൻ ആരുടെ നിന്നാണ്? അതുകൊണ്ട് ജനങ്ങൾ വെള്ളക്കാരെ തെറ്റ് മനസ്സിലാക്കി തിരിച്ചു കൊടുക്കുകയാണ് ഋഷി സുനകിനെ. അതുപോലൊരു അബദ്ധം ഇന്ത്യക്കാർക്ക് വരാതിരിക്കട്ടെ. നമ്മളെല്ലാവരും അംഗീകരിക്കുക വ്യക്തിയെ.